പുലർച്ചെ മൂന്നേകാലിന് തന്റെ മുറിയും തന്റെ വീടിന്റെ വാതിലുകളും തുറന്നിട്ട് കാത്തിരുന്ന പ്രിയപ്പെട്ട കേരളത്തിന്റെ പാവങ്ങളുടെ പടത്തലവൻ, പ്രിയപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന കാലഘട്ടം, ആ കാലഘട്ടം കേരളത്തിന്റെ സുവർണ കാലഘട്ടം. വിഴിഞ്ഞവും എയർപോർട്ടുകളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും പദ്ധതികളും കൊണ്ടുവന്ന് കേരളത്തിന് അഭിമാനകരമായ നേട്ടമുണ്ടാക്കിയ ഉമ്മൻചാണ്ടി എന്ന് വിളിക്കുന്ന കേരളത്തിന്റെ ഞങ്ങളുടെയൊക്കെ പാവങ്ങളുടെ പടത്തലവനായ ഞങ്ങളുടെ കണ്ണിലുണ്ണിയായ ഉമ്മൻചാണ്ടി ഭരിച്ച കേരളത്തെ പിണറായി വിജയന്റെ ഭരണത്തെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ പ്രിയപ്പെട്ട chandyoommen Keralam മുഴുവൻ സഞ്ചരിച്ച് കേരളത്തിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം ചാണ്ടിയുമ്മന്റെ കാലഘട്ടമാണ്. പ്രിയപ്പെട്ടവരെ, ആ ചാണ്ടിയുമ്മനെ സാക്ഷിയാക്കി പറയാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലേക്ക് വരുമ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ ഉമ്മൻചാണ്ടി സിന്ദാബാദ് എന്ന് കൂടി ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പക്ഷെ നമുക്കൊരു ചെറിയൊരു അബദ്ധം തൃശ്ശൂരിന് ഈ പ്രാവശ്യം പറ്റിയോ എന്നൊരു സംശയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറ്റിയില്ലേ? അത് തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ ബോധ്യമായി. നമുക്ക് ആ തെറ്റൊന്ന് തിരുത്തണ്ടേ? അതിന് കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി നിലകൊണ്ടാൽ ഏത് തെറ്റും നമുക്ക് നില- തിരുത്താൻ പറ്റും. ഇവിടെ ഇന്ന് കാണുന്ന ഒരു വാർഡ് കമ്മിറ്റിയാണ്. ഇത് കോൺഗ്രസിന്റെ ശക്തിയാണ്. ഒരു വാർഡ് കമ്മിറ്റിയിൽ ഇത്രയും താമസിച്ച് ഞാൻ മൂന്ന് മണിക്കൂർ വൈകിയാണ് ഇവിടെ എത്തുന്നത്. ഞാൻ വിചാരിച്ചു എല്ലാവരും ഒന്ന് പിരിഞ്ഞ് കാണാൻ സാധ്യതയുണ്ട്, എങ്കിലും ഞാൻ വന്ന് പ്രസംഗിക്കാം എന്ന് വിചാരിച്ചപ്പോ ഇത് എന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ശക്തി എന്താണെന്ന് ഏഹ്, തീർച്ചയായിട്ടും ഇവിടുത്തെ ഓരോ സാധാരണക്കാരനും അറിയാം. നമ്മൾ ഒന്നിച്ച് നിന്നാൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ആർക്കും ആവത്തില്ല. ഇവിടെ നമുക്ക് വലിയ ഒരവസരമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. എന്താണ്? കേരളത്തിലെ ജനങ്ങളെ പിണറായി വിജയന്റെ ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ള വലിയ അവസരമാണ് നമുക്ക് കൈവരാൻ പോകുന്നത്. അത് നമ്മൾ തക്കത്തിൽ ഉപയോഗിക്കണം. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ സമരം നടന്നുകൊണ്ടിരിക്കുക. രണ്ട് സമരങ്ങൾ നടന്നു. നാളെ മൂന്നാമത്തെ സമരം നടക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല വന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് നഴ്സിംഗ് കോളേജിന്റെ അവിടെ സമരം നടക്കാൻ പോവാ. മൂന്നാമത്തെ സമരം എന്താണെന്നറിയാമോ? ഒരു കൊച്ചിനെ അഞ്ച് ഒരു കൊച്ചിന്റെ വീഡിയോ പുറത്തു വന്നുള്ളൂ. അഞ്ച് കുട്ടികളെ വരഞ്ഞ് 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 നാലു മാസമായിട്ട് റാഗ് ചെയ്യുക, റാഗിങ് എന്ന പേരാ. പണ്ട് റാഗിങ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ? നമ്മുടെ സ്കൂളിലും ഞങ്ങളുടെ കോളേജിലൊക്കെ ഞങ്ങളെ ഒന്ന് ഡാൻസ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പാട്ട് പാടിക്കുക, അതുപോലും അനുവദിക്കത്തില്ല. ഇപ്പൊ നിയമം, അന്നും നിയമം മാറ്റിയായിരുന്നു. ഞങ്ങളുടെ സമയത്ത് തന്നെ റാ- നിയമം മാറ്റി, റാഗിങ് നിയമം കൊണ്ടുവന്നു. പാട്ട് പഠിച്ചാൽ പോലും ചിലപ്പോൾ ശിക്ഷയാ. ഇത് റാഗിങ്ങിന്റെ പേരിൽ തേർഡ് ഡിഗ്രി ടോർച്ചർ. എന്താ കുട്ടി ചെയ്ത തെറ്റ്? കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഏത്? ഈ കുട്ടിയുടെ ബർത്ത്ഡേ ഡിസംബർ ഏഴിനോ എട്ടിനോ കണ്ട്. അപ്പൊ പതിമൂന്ന് സെലിബ്രേറ്റ് ചെയ്തയാ. സെലിബ്രേറ്റ് ചെയ്തപ്പോ കേക്കില്ല, കേക്കിന് പകരം കുട്ടിയെ കട്ട് ചെയ്തു. ഓർത്തു നോക്കണം. കുറച്ച് നാളുകൾക്ക് മുമ്പ് പൂക്കോട് എന്ന് പറഞ്ഞ സർവകലാശാല, പൂക്കോട് എന്ന് പറഞ്ഞ വെറ്റിനറി സർവകലാശാലയിൽ ഒരു സിദ്ധാർത്ഥൻ എന്ന പയ്യൻ, ആ പയ്യൻ മൂന്ന് ദിവസം പട്ടിണി കിടന്നാണ് അവൻ മരിക്കുന്നത്. മരണത്തിലേക്ക് തള്ളിവിട്ടു. എന്നിട്ട് അതിന് കൂട്ടുനിന്ന കൊലയാളികളും അതിന് കൂട്ടുനിന്ന അധ്യാപകരും ഒരു ശിക്ഷയുമില്ലാതെ പുറത്തിറങ്ങി നടക്കുക. എങ്ങനെയാ പുറത്തിറങ്ങി നടക്കുന്നത്? ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിലെ കൊലയാളികൾക്ക് നൂറുകണക്കിന് ദിവസമാണ് പരോൾ കിട്ടിയതുപോലെ ഇവിടെ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് നീതി കിട്ടാതെ അവന്റെ കൊലയാളികൾ പുറത്തിറങ്ങി നടക്കുന്നു. അതുകൊണ്ട് അത് അടുത്ത ചെറുപ്പക്കാരൻ, അടുത്ത അഞ്ച് ചെറുപ്പക്കാർ ചിലപ്പോൾ മരണത്തിലേക്ക് പോയേനെ. എന്തോ അവരുടെ ദൈവഭാഗ്യത്തിന് കാര്യം പുറത്തു വന്നു. അതുകൊണ്ടാണ് സമരങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നീതി നടപ്പിലാകണം. ഇവിടെ ഇന്ന് ഈ വിദ്യാർത്ഥിയാണെങ്കിൽ, ഇന്നലെ സിദ്ധാർത്ഥനാണെങ്കിൽ, നാളെ നിങ്ങളുടെ മക്കൾക്കായിരിക്കും, നമ്മുടെ മക്കൾക്കായിരിക്കും. അവർ കോളേജുകളിലേക്ക് ചെല്ലുമ്പോൾ അവരെ കുത്തിമുറിക്കുവാനും അവരിൽ നിന്ന് പൈസ തട്ടിയെടുക്കുവാനും അത് കണ്ടില്ല എന്നടിക്കുന്ന അധ്യാപകരും പ്രിൻസിപ്പളുമാരും വാർഡന്മാരും ഈ കോളേജുകളിലും ഈ യൂണിവേഴ്സിറ്റികളിലും നിറഞ്ഞിരിക്കുക. നമ്മൾ വിചാരിക്കുമല്ലോ നൂറുകണക്കിന് ഏക്കറുള്ള യൂണിവേഴ്സിറ്റിയാന്ന്. പൂക്കോട് വേണേ അങ്ങനെ വേണേ പറയാമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളെ ഉള്ളൂ. ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളിൽ അഞ്ച് വിദ്യാർത്ഥികളെ മറ്റഞ്ചു പേർ ചേർന്ന് റാഗ് ചെയ്യുന്നു, അല്ലെങ്കിൽ ടോർച്ചർ ചെയ്യുന്നു. അഞ്ചിൽ കൂടുതലുണ്ടെന്നാണ് വിശ്വാസം. നിങ്ങൾക്കറിയാലോ, ടി പി വധക്കേസിൽ ഉൾപ്പെടെ വധക്കേസിൽ കുറെ പ്രതികളെ കൊടുക്കും കണ്ണൂരിലുള്ള സ്ഥിരം ശൈലിയിൽ, ഇതാ പ്രതി എന്ന് പറഞ്ഞ്. ആ പ്രതിയെയാണ് ഇവർ പിന്നെ അറസ്റ്റ് ചെയ്യുന്നത്, ഇവർ പിടിച്ചു വെക്കുന്നത്. എന്നിട്ട് പറയും ഇവരാണ് പ്രതി. അതേപോലെ അത് എനിക്കിപ്പോഴും തോന്നി. യഥാർത്ഥ പ്രതികൾ പുറത്തു വന്നിട്ടില്ല. ഈ ഇരുപത്തിയേഴ് പേര് മാത്രം ഉള്ള കോളേജിൽ ആ കോളേജിലെ അധ്യാപകർ ഇത് അറിഞ്ഞില്ല എന്നാ പറയുന്നത്. അവിടുത്തെ പ്രിൻസിപ്പൾ തന്നെയാണ് വാർഡൻ. ഈ വാർഡൻ അറിഞ്ഞില്ല എന്നാ പറയുന്നത്. അവിടുത്തെ അസിസ്റ്റന്റ് വാർഡൻ അറിഞ്ഞില്ല എന്നാ പറയുന്നത്. അവിടെ ഇതേപോലത്തെ ഒരു കെട്ടിടത്തിന് മുന്നിലുള്ള സെക്യൂരിറ്റി ജീവനക്കാരൻ അറിഞ്ഞില്ല എന്നാ പറയുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒച്ചത്തിൽ പാട്ട് വെച്ചിട്ട്, ഞാൻ പഠിച്ച സെന്റ് സ്റ്റീഫൻസ് കോളേജിലാ ഡൽഹിയിൽ, പത്തിരുപത് വർഷം തന്നെ ആരെങ്കിലും കുറച്ചൊന്ന് പാട്ട് വെച്ചാൽ വാർഡൻ താഴെ വന്നിറങ്ങി ചോദിക്കും എന്താ സംഭവം, നിർത്തിക്കോളാൻ പറയും. അങ്ങനെയുള്ള നാട്ടിൽ വാർഡൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പം അറിഞ്ഞിട്ടും പേടി കാരണം മിണ്ടാതിരിക്കുകയായിരിക്കും. എങ്ങാനും മിണ്ടിയാൽ ടി പി എ വെട്ടിയതുപോലെ വെട്ടുമെന്ന് ഇവർ പറഞ്ഞു കാണും.
ഇവനാ ഉദ്യോഗത്തിന് ഈ വാർഡിനെ കൊള്ളത്തില്ല, ഈ അധ്യാപകരെ കൊള്ളത്തില്ല, അവർ രാജിവെച്ച് പോണം. അല്ലെങ്കിൽ ഇത് കൂട്ടു നിന്നെന്നറിഞ്ഞാൽ, ഇതറിയാതെ അറിഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ കേസെടുക്കാം, അബറ്റ്മെന്റ് ടു റാഗിങ്. ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല. എന്നിട്ട് പേര് ഞങ്ങൾ ചെന്ന് ചോദിച്ചതിന് അടുത്ത ദിവസം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എം എൽ എമാർ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേതൃത്വത്തിൽ അവിടെ ചെന്ന് ചോദിച്ചതിന് ശേഷം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഒരു നിലപാടും സർക്കാർ എടുത്തിട്ടില്ല. ഓർത്തു നോക്കണം, പാവം വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കൾക്ക് നാളെ ഗതി വരാം. ഞങ്ങളൊക്കെ, ഞാൻ വിദ്യാർത്ഥി നേതാവായിരുന്ന കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ ഡൽഹിയിലായ സ്റ്റീഫൻസിലായിരുന്ന സമയത്ത് ഞാൻ അവിടുത്തെ വിദ്യാർത്ഥി നേതാവായിരുന്നു. ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. ഞങ്ങൾ ശക്തമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. ആരെങ്കിലും റാഗി എന്ന് പറഞ്ഞാൽ അതിനെതിരെ നിലപാടെടുക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് വിദ്യാർത്ഥി നേതാക്കളാണല്ലോ കേരളം ഭരിക്കുന്നത്. വിദ്യാർത്ഥി നേതാക്കളെന്ന് പറയുന്നവരാണല്ലോ കേരളം ഭരിക്കുന്നത്. ഇപ്പൊ പക്ഷേ അവരൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ വിദ്യാർത്ഥികളത് പറയുന്നത്. സി പി എം ഓർക്കുന്നുണ്ടോ? സി പി എംകാരെ ടി പി ശ്രീനിവാസനെ അടിച്ചെന്തിനാ? ഇപ്പം മറവി അംനേഷ്യ ആയിരിക്കും. എന്താ അംനേഷ്യ? പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ കേരളത്തിൽ കൊണ്ടുവരുവാൻ ഉമ്മൻചാണ്ടി സർക്കാർ ശ്രമിച്ചു. ആ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരുന്നത് ഉമ്മൻചാണ്ടിയും അബ്ദുറബും കോടിക്കണക്കിന് രൂപ കാശ് മേടിച്ചിട്ടാണെന്ന് പറഞ്ഞ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും നിന്ന് സംസാരിക്കുന്ന പ്രസംഗം ഞാൻ കേട്ടു. ഞാൻ ചോദിക്കുന്നു, അതേ എസ് എഫ് ഐയോട്, അതേ ഡിവൈഎഫ്ഐയോട്, അതേ സി പി എമ്മിനോട് എത്ര കോടി കാശ് മേടിച്ചിട്ടാണ് പിണറായി വിജയനും കൂട്ടരും ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഇവിടെ അനുവദിച്ചിരിക്കുന്നത്? നിങ്ങൾ പറയണം. ഉമ്മൻചാണ്ടി അബ്ദുറബ്ബ് കാശ് മേടിച്ചിട്ടാണെങ്കിൽ ഇന്ന് എത്ര കോടി മേടിച്ചിട്ടാണ് ഇത് അനുവദിച്ചിരിക്കുന്നത്? ഞാൻ പറയില്ല മേടിച്ചെന്ന്. നിങ്ങൾ പറഞ്ഞു പണ്ടത്തെ മുഖ്യമന്ത്രിയെ പറ്റി. ഇവിടെ നമ്മൾ ശ്രമിച്ചത് ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠിക്കുവാനുള്ള അവസരം ഉണ്ടാവണം, കൂടുതൽ കോമ്പറ്റീഷൻ ഉണ്ടാവണം. നമ്മുടെ കോളേജുകൾ ഇന്ന് ആളെ കിട്ടാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോളേജുകൾ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആർട്സും സയൻസും കോഴ്സസിന് ആളെ കിട്ടാതെ ഇന്ന് നമ്മുടെ യൂണിവേഴ്സിറ്റികൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് വർഷം മുമ്പ് ഈ സംസ്ഥാനത്ത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരാൻ ശ്രമിച്ചത് ഇവിടുത്തെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കോമ്പറ്റീഷൻ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ചെറുപ്പക്കാർക്ക് കൂടുതൽ അവസരം കിട്ടത്തുള്ളൂ. അത് വിദ്യാഭ്യാസമാണെങ്കിലും ജോലിയാണെങ്കിലും. ആ കോമ്പറ്റീഷൻ കൊണ്ടുവരുവാൻ ശ്രമിച്ച് മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതിനെ എതിർത്തു, അഴിമതി ആരോപണം പറഞ്ഞ്. ഇന്നിപ്പോ പറയുന്നു കുഴപ്പമില്ല, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വേണമെന്നാ പറയുന്നത്. എപ്പോഴും സി പി എമ്മിന് ഇങ്ങനെ പത്ത് വർഷം ഡിലേ എല്ലാ കാര്യത്തിലും. പണ്ട് പതിനഞ്ചായിരുന്നു, ഇപ്പൊ ഇച്ചിരി കുറഞ്ഞു പത്തായിട്ടുണ്ട്. ഓർമ്മയുണ്ടല്ലോ, പണ്ട് യു ഡി എഫ് സർക്കാർ കേരളം മുഴുവൻ ഒരു എക്സ്പ്രസ് ഹൈവേ കൊണ്ടുവരാൻ ശ്രമിച്ചു. ആ എക്സ്പ്രസ് ഹൈവേയിൽ എല്ലാ അമ്പത് മീറ്ററിലും കാറ്റിൽ പാസ് ഉണ്ടായിരുന്നു, കന്നുകാലികൾക്ക് കടക്കാൻ. അന്ന് പറഞ്ഞ എന്താ? ഇപ്പുറത്തിരിക്കുന്ന പശുവിനെ മറന്നുപോയോ? ഷോ, ആ ഗോപാലേട്ടന്റെ പശു അവിടെ ഓർമ്മയുണ്ട്. ഗോപാലേട്ടൻ അപ്പുറത്ത് കിടക്കുന്ന ഗോപാലേട്ടന്റെ പശുവിനെ ഇപ്പുറത്ത് എങ്ങനെ കെട്ടും? അന്ന് അമ്പത് മീറ്റർ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഒരു നാഷണൽ ഹൈവേ വഴി വരുന്നുണ്ടല്ലോ. അതിൽ പശുവിനെ എപ്പുറത്ത് കെട്ടുമെന്ന് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തും സി പി എംകാരും ഒന്ന് പറയട്ടെ. എന്നിട്ട് അസംബ്ലിയിൽ വന്ന് ദീർഘം സംസാരിക്കുക, ദീർഘനേരം സംസാരിക്കുക. എന്താ സംസാരിക്കുന്നത്? ഞങ്ങളാണ് നാഷണൽ ഹൈവേ കൊണ്ടുവരുന്നത്. നാണമുണ്ടോ? ഇരുപത്തഞ്ചു വർഷം രണ്ടായിരത്തി ഒന്നിൽ കൊണ്ടുവരേണ്ട എക്സ്പ്രസ് ഹൈവേ തടഞ്ഞ് ഇരുപത്തഞ്ചു വർഷങ്ങൾക്കപ്പുറം ഇന്നും പൂർത്തിയാകാത്ത നാഷണൽ ഹൈവേയുടെ വികസനത്തെ പറ്റി വാ തോരാതെ സംസാരിക്കുവാൻ സി പി എമ്മിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അത്രയ്ക്ക് തോക്കുന്ന കാണ്ടാമൃഗം തോൽക്കുന്ന തൊലിക്കട്ടിയാണ് സി പി എമ്മിന്. അതുകൊണ്ടാണ് ഇന്ന് ന്യായീകരിച്ചു വന്നിരിക്കുന്നത്.